ജാമ്യത്തിലിറങ്ങിയ Akhil Marar പറയുന്നത് നിശബ്ദരാക്കപ്പെട്ടവർക്ക് വേണ്ടിയാണ് താൻ സംസാരിച്ചിരുന്നതെന്നാണ്. താൻ പറയുന്നതെല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല, പറയുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ തെറ്റുകൾ സംഭവിച്ചേക്കാം, പക്ഷെ മിണ്ടാതിരുന്നാൽ ഒരുപാട് കുഴപ്പങ്ങളുണ്ടായേക്കാം എന്ന് കരുതി മിണ്ടിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു വരിയിലോ ഒരു നാക്കുപിഴയിലുണ്ടായ കാര്യം, താൻ തന്നെ റിമൂവ് ചെയ്ത കാര്യങ്ങൾ അത് ഏറ്റെടുത്തുകൊണ്ട് എന്നെ മോശക്കാരനാക്കി രാജ്യദ്രോഹിയായി മാറ്റാനാണ് ചിലർ ശ്രമിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്.
ജാമ്യം കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് അതിന്റെ?
ഏ, പ്രശ്നത്തിലൊക്കെയാന്നൊക്കെ പറഞ്ഞു, പിന്നെ കേസായി. എന്തൊക്കെയാണ് വിശ- വിശദ
ഡീറ്റെയിൽ ആയിട്ട് വേറെ നമുക്കെല്ലാം പറയാം. രണ്ടായാലും പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത് കുറച്ച് പേരെടുത്ത് നന്ദിയാണ്.
ഉം.
കാര്യം ഇങ്ങനൊരു കാര്യം ബേസിക്കലി അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പരിധി വരുന്നൊരു കാര്യമാണ്. ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് മുൻകൂർ ജാമ്യം തന്ന സമയത്തും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി പറഞ്ഞത് അത് തന്നെയാണ്. പൗരൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചതും. എന്താണ് എനിക്കെതിരെ കേസെടുക്കാനുള്ള കാരണമെന്നുമാണ് ചോദിച്ചത്. അതായത് നിയമപരമായിട്ട് കേസെടുക്കേണ്ടതല്ലാത്ത എന്തോ ഒന്നുണ്ടായതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് ഏറ്റവും സ്വാതന്ത്ര്യമുള്ള ഒരാൾ പൗരനാണെന്നും മറ്റാരേക്കാളും ബാക്കി എല്ലാവർക്കും ചട്ടക്കൂടുകളുണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കണം. ഞാൻ പലപ്പോഴും അപ്പം ഞാൻ ബേസിക്കലി ഞാൻ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ വരുമാനം ഉണ്ടാക്കി ജീവിക്കുന്ന ഒരാളല്ല, എനിക്ക് വേറൊരു ഇൻകം ഉള്ള ഒരാളാണ്. അപ്പം നമ്മൾ അങ്ങനെ ഒരു ഇൻകം ഉള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് വേണ്ടി പറയുന്നത് പ്രതിപക്ഷത്തിൻ്റെ ശബ്ദത്തിനൊപ്പം നിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, ആർക്കെങ്കിലുമൊക്കെ വേണ്ടി സംസാരിക്കാനാണ്, അല്ലേ? ഒരുപാട് നിശബ്ദരാക്കപ്പെടുന്നവർക്ക് വേണ്ടി സംസാരിക്കാനാണ്. ചിലപ്പോൾ അത് തെറ്റുകളുണ്ടാവാം. ഇപ്പം നമ്മൾ പറയുന്ന എല്ലാം ശരിയൊന്നുമല്ല, തെറ്റുണ്ടാവാം. പക്ഷേ മിണ്ടാതിരുന്നാൽ സംഭവിക്കുന്ന ഒരുപാട് കുഴപ്പങ്ങളുണ്ടെന്ന് കരുതി മിണ്ടി മിണ്ടിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ നമ്മളങ്ങനെ മിണ്ടിക്കൊണ്ടിരുന്നപ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു വരിയിലോ ഒരു നാക്കുപിഴയിലോ ഞാൻ തന്നെ റിമൂവ് ചെയ്ത, ഞാൻ തന്നെ ശരിയല്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണല്ലോ ഞാൻ റിമൂവ് ചെയ്തത്. എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് പൊതുസമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അതെൻ്റെ പ്രൊഫൈലിൽ ഞാൻ ഇടും.
ഉം.
അപ്പോൾ അങ്ങനെ ഇടാത്ത ഒരു കാര്യം, ഞാൻ തന്നെ വേണ്ട എന്ന് വെച്ചൊരു കാര്യം അടർത്തിയെടുത്ത് റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ച് നമ്മളെ രാജ്യദ്രോഹിയാക്കി മാറ്റുമ്പോൾ അടിസ്ഥാനപരമായിട്ട് രാജ്യസ്നേഹമൊന്നും അല്ലെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് രക്ഷപ്പെട്ട ഒരുവനോട് തോന്നിയൊരു അസൂയ. എല്ലാവരുടെയും പ്രശ്നം സമ്പത്ത് എങ്ങനെയുള്ളത്, പൈസ എങ്ങനെയെന്നുള്ളതായിരുന്നു കാര്യം.
ഉം.
അപ്പോൾ രാജ്യസ്നേഹികളുടെ അടുത്ത് ഈ പൈസയുടെ കാര്യം വരേണ്ട കാര്യമില്ലല്ലോ. രാജ്യസ്നേഹിയായിട്ട് സംസാരിക്കുന്ന ഒരു ഭാഗത്തോട് അടുത്ത ചോദ്യം വരുന്നത് Akhil Marar എങ്ങനെ പൈസ ഉണ്ടാക്കി? വളരെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയതാണ്.
ഉം.
എല്ലാം നിയമപരമായ മാർഗത്തിൽ പൈസ ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റുക. രണ്ടായാലും ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ എനിക്ക് പ്രധാനമായിട്ടും നമ്മുടെ അഡ്വക്കേറ്റ് വിമലയായിരുന്നു എൻ്റെ കോടതിയിൽ എനിക്ക് എനിക്ക് വേണ്ടി ഹാജരായ വക്കീൽ വിമല കൃത്യമായിട്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്തു തന്നു. ഒരു ഒരു സെക്കൻഡ് കേട്ടോ.
ആ, പറഞ്ഞു.
അപ്പോൾ ഇത് പറഞ്ഞ പറഞ്ഞ പറഞ്ഞു വന്നതെന്ന് പറയുന്നത് ഈ വിഷയം വന്ന സമയത്ത് നമ്മളെ ഇന്നലെ വരെ കണ്ടവരും നമ്മളെ കൂടെ സഹകരിച്ചവരും നമ്മളെ വളരെ മോശമായിട്ട് ചിന്തിച്ച് പ്രവർത്തിച്ച് പ്രതികരിച്ചപ്പോൾ ഒപ്പം നിന്ന കുറച്ച് പേർക്ക് നന്ദി പറയണം. ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ച ആദ്യത്തെ പേര് രാഷ്ട്രീയമെല്ലാം മറന്നുകൊണ്ട് സുരേഷ് ഗോപിയാണ്.
ഉം.
ആദ്യത്തെ പേര്. അത്ര കട്ടയ്ക്ക് സുരേഷ് ഗോപി എന്നെ സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആ സ്നേഹം ഭയങ്കരമായിട്ട് അറിയിക്കുകയാണ്. സ്റ്റാർട്ടിങ് മുതൽ സുരേഷ് ഏട്ടനൊപ്പം തന്നെ ചില ബോധമുള്ള കുറച്ച് ബി ജെ പി നേതാക്കന്മാരും ആദ്യമേ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചു. പിന്നെ ഈ നിമിഷം ദേ ദേ ഈ കോടതിയിൽ നിന്നിറങ്ങി ജാമ്യം കിട്ടി ആദ്യത്തെ കോൾ വരുന്നത് ഹൈബീഡൻ്റെയാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ വൈഫ് കോടതിയിൽ നിന്ന് തന്നെ, കാരണം അവരത്രയും ആക്റ്റീവായിട്ട് തന്നെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തു. തൊട്ടു പുറകെ എന്നെ വി ഡി സതീശൻ സാറ് വിളിക്കുന്നു. അദ്ദേഹം ഏഴ് മിനിറ്റോളം ഇപ്പോൾ എന്നോട് സംസാരിച്ചു. രമേശ് ചെന്നിത്തല വിളിച്ചു, കൊടിക്കുന്നിൽ സുരേഷ് വിളിച്ചു. അപ്പോൾ ഇങ്ങനെ, അതായത് രാഷ്ട്രീയ ഭേദമന്യേ ഈ രാജ്യത്തെ ഒരു പൗരന് വേണ്ടിയിട്ട് ബോധമുള്ള ഒരു നേതാക്കന്മാർ നമ്മുടെ ഒപ്പം നിന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം. ആ പ്രശ്നമുണ്ടായ അന്ന് മുതൽ ഇവരെല്ലാവരും കൃത്യമായിട്ട് വിളിച്ച് ഫോളോ അപ്പ് ചെയ്ത് തന്നെയാണ് എൻ്റെ ഒപ്പം നിന്നത്. അഖിൽ ഒരു കാരണവശാലും ഈ ഒരു കാര്യത്തിൽ പേടിക്കണ്ട, വ്യക്തിവിരോധം കൊണ്ടോ മറ്റെന്തെങ്കിലും രീതിയിലോ അഖിലിനെ പോലൊരാൾക്കെതിരെ ആര് നീങ്ങിയാലും ഞങ്ങളെല്ലാം അഖിലിൻ്റെ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒപ്പം നിന്ന ഈ നേതാക്കന്മാർ, അതിൽ പ്രധാനമായിട്ടും ഞാൻ ഹൈബീഡനായിട്ട് അത്ര അടുപ്പമൊന്നുള്ള ആളൊന്നും ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹം എൻ്റെ നമ്പർ കിട്ടാത്തത് കൊണ്ട് എൻ്റെ സുഹൃത്തിനെ വിളിച്ച് തിരക്കി എന്നെ ഫോളോ അപ്പ് ചെയ്ത് വന്നിട്ട് സപ്പോർട്ട് പ്രഖ്യാപിച്ച ഒരാളാണ് ഹൈബി ഈഡൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടുള്ളൊരു സ്പെഷ്യൽ സ്നേഹം. പിന്നെ സുരേഷ് ഗോപി എൻ്റെ അടുത്ത് പറഞ്ഞു, അഖിലെ ഇപ്പം പലരും സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞു ലക്ഷങ്ങളും കോടിക്കണക്കിന് രൂപയൊക്കെ ഇനിയിപ്പോൾ പോകാൻ പോകുന്നു.
ഉം, ഉം, ഉം.
സുരേഷ് ഏട്ടൻ പറഞ്ഞു എന്തുണ്ടെന്നുണ്ടെങ്കിലും അഖിൽ ഞാൻ അഖിലിനോടൊപ്പം ഉണ്ട്. കാരണം ഈ ഒരു മാറ്ററിൽ, കാരണം ഇതിനകത്ത് അങ്ങനെ ഒരു രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യം വന്നില്ല.
ഉം, ഉം.
എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഒരു തീരുമാനം പോലും എടുത്തു, ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ അത് പ്രാദേശിക തലത്തിൽ കൈകാര്യം ചെയ്യാൻ പാടില്ലെന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ അറിവോടുകൂടി ചെയ്യാൻ പാടുള്ളൂ എന്നൊരു തീരുമാനം പോലും അന്നേ എടുത്തിരുന്നു.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഇവരോടൊക്കെ ഒരു നന്ദി, ഒപ്പം നിന്ന ഒരുപാട് പേരെടുത്തുള്ള ഒരു നന്ദി. അതിൽ പേര് വിട്ടുപോയവരുണ്ടെങ്കിൽ ക്ഷമിക്കണം. പക്ഷേ നമ്മുടെ ഇതിൽ പിന്നെ ആരെങ്കിലും വിളിച്ചത് മറന്നുപോയിട്ടുണ്ടോ ഞാൻ പേര് പറയാൻ? ആ ചാണ്ടി ഉമ്മൻ, ഇവരൊക്കെ വിളി, മാത്യു കുഴൽനാടൻ, ഇവരെല്ലാവരും ആ സമയത്ത് സപ്പോർട്ട് ചെയ്തവരാണ്.
ഉം, ഉം.
അവർക്ക് എല്ലാവർക്കും വളരെ നന്ദിയാണ് പ്രധാനമായിട്ടും ഞാൻ അറിയിക്കുന്നത്. മേജർ രവി സാർ ഉൾപ്പെടെയുള്ളവരൊക്കെ നമ്മുടെ ഒപ്പം സപ്പോർട്ട് ചെയ്ത് നിന്നവരാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഉള്ളൊരു നന്ദി. പ്രത്യേകിച്ച് വക്കീൽ താരതമ്യേന കാര്യം കേസ് ഭയങ്കര ഗ്രാവിറ്റി ഉള്ളൊരു കേസാണ്.
ഉം.
പറയുമ്പോൾ രാജ്യദ്രോഹമൊക്കെയാണ് വലിയ വലിയ. അത് മാത്രമല്ല one fifty two B N എസിൽ കേരളത്തിലെടുത്ത ആദ്യത്തെ കേസുമാണ് അല്ലേ? ഈ നമ്മുടെ ഭാരതീയ ന്യായ സംഹിത വന്നതിന് ശേഷം കേരളത്തിലെടുത്ത ആദ്യത്തെ കേസ്. അപ്പോൾ അത് താരതമ്യേന ജൂനിയറായ ഒരു വക്കീൽ കൈകാര്യം ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചു, അഖിലെ സീനിയർ വക്കീലുമാരെ വെച്ച് വാദിച്ചാൽ പോരെ എന്നൊക്കെ ചോദിച്ചു.
ഉം, ഉം.
സീനിയറോ ജൂനിയറോ എന്നുള്ളതല്ലല്ലോ, ഒരു വിഷയം കൃത്യമായിട്ട് പഠിച്ച് കോൺഫിഡൻ്റായിട്ട് അവതരിപ്പിച്ച് ആ ഒരു ക്ലയൻറ്റിന് ആ ഒരു കസ്റ്റ ആൾക്ക് ജാമ്യം മേടിച്ചു കൊടുക്കാൻ കാണിക്കുന്ന ഒരു കോൺഫിഡൻസാണ് എനിക്കുണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് തോന്നുന്ന പ്രായത്തിനെക്കാട്ടും ഇളയതായിരിക്കും. അപ്പോൾ അപ്പോൾ വിമല മനോഹരമായിട്ട് കാര്യം കൈകാര്യം ചെയ്തു.
ഉം.
വളരെ റെയറായിട്ടാണ് not arrest ഹൈക്കോടതിയിൽ നിന്ന് കിട്ടുന്നത്.
ഉം.
കേസ് പരിഗണിച്ച സമയത്ത് തന്നെ not arrest മേടിച്ചു തന്നു. ഇപ്പോൾ എനിക്ക് ജാമ്യം മേടിച്ചു തന്നു. അപ്പം വക്കീലിനോടുള്ള പേഴ്സണൽ സ്നേഹം അറിയിക്കുകയാണ്. പിന്നെ നമ്മൾ എൻ്റെ ഒപ്പം നിന്ന് എൻ്റെ സുഹൃത്തുക്കൾ ഹരിയായാലും ഹരീഷായാലും പ്രവീണായാലും കൃഷ്ണമാറായാലും അങ്ങനെ നമ്മളെ വളരെ അടുത്ത് നമ്മളെ ക്ലോസ് സർക്കിളിൽ വളരെ കുറച്ച് പേർ എല്ലാ രീതിയിലും കട്ടയ്ക്ക് കൂടെ നിന്നു.
സപ്പോർട്ട് ചെയ്ത സപ്പോർട്ട് ചെയ്യാൻ കഴിയാതെ നിശബ്ദരായി പോയ ഒരുപാട് മാധ്യമപ്രവർത്തകരുണ്ട്.
ഉം.
അവരെന്നോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഖിലേട്ടാ ഈ വിഷയം ഇതായതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ കഴിയാതെ പോയതാണ്.
ഉം.
രണ്ടായാലും നിങ്ങളുടെ എല്ലാവരും സ്നേഹത്തിനൊക്കെ നന്ദി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു റേറ്റ്. ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിശദമായിട്ട് പിന്നെ അറിയാം. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ച് നമുക്ക് ക്ലോസ് ചെയ്യാം.
കേസിനെ പറ്റി എങ്ങനെ ജാമ്യത്തിൻ്റെ
ആ പിന്നെ വേണ്ട, കൈ നിൽക്കുന്നത് അമ്മായിയമ്മ.
ആ ഇത് ഉം. അമ്മായിയമ്മയാണ് കൂടുതൽ ബാധിച്ചതെന്ന് പറഞ്ഞു.
അമ്മായിയമ്മ അമ്മായിയമ്മ ഏറ്റവും കൂടുതൽ ബാധിച്ചാണ് വക്കീൽ പറയുന്നത് അവിടെ.
ആ.
ഞാൻ നോക്കിയപ്പോൾ അവിടെ മജിസ്ട്രേറ്റ് കോടതിയിലൊന്നും ഒരു അക്ഷരം മിണ്ടായിരിക്കുന്നതാണ് കാണുന്നത്. ആ പണ്ട് എൻ്റെ ഒരു ജാമ്യം എടുക്കാൻ ചെന്ന സമയത്തേക്ക് അവിടെ നിന്ന് ഉറങ്ങിപ്പോയി. എന്നെ ജഡ്ജി വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഹൈക്കോടതിയിലേക്ക് പോരുത്, ഇവിടെ വന്നപ്പോൾ ഭയങ്കര പുലിയാന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ.
ആ. ആ ഹാ ഹാ ഹാ.
ആ ഇവർക്ക് പിന്നെ അങ്ങനെ ഇച്ചിരി ഇത് അഹങ്കാരമുള്ളവരാ, ചെറിയ കോടതി ബാധിക്കുന്നില്ല,
ആ ആ. അത് മരുമോനോടുള്ള സ്നേഹമായിരിക്കും.
അതായിരിക്കും. ആ അപ്പം രണ്ടായാലും അവരെല്ലാവരും നമ്മുടെ കൂടെ സ്ട്രോങ് ആയിട്ട് നിന്നവരാണ്, ഫാമിലിയും അച്ഛനും അമ്മ എല്ലാവർക്കും.
അതെ.
പിന്നെ എന്താ നീ ചോദിച്ചാൽ?
അല്ല, ജാമ്യത്തിനെ കുറിച്ച് എന്താണ് എന്തെങ്കിലും?
ആ ആ
ആ കോടതി പറഞ്ഞത് ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഡിസെൻറ്റ്, നമുക്കൊരു ഒരു പ്രത്യേക ലീഡറോട് ഒരു പൊളിറ്റിക്കൽ ഡിസെൻറ്റ് പ്രഖ്യാപിച്ചാൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിച്ചാൽ അത് ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അതായത് നമുക്ക് സംസാരിക്കാനുള്ള അവകാശമാണത്. നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്ന അവകാശമാണത്. അപ്പം അതിൻ്റെ ലംഘനം പോലെയാണ് ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ്റെ പരിധിയിൽ നിന്ന് ഒരു പൗരൻ എന്തെങ്കിലും സംസാരിച്ചാൽ അതിനെ രാജ്യദ്രോഹ കുറ്റമായിട്ട് ഒരു പൊളിറ്റിക്കൽ വെൻഡേറ്റ, അതാ അതായത് പൊളിറ്റിക്കൽ ശത്രുത തീർക്കുന്നതിനുള്ള ഉപകരണമായിട്ട് യൂസ് ചെയ്യരുത്, മിസ്യൂസ് ചെയ്യരുത് ആ സെക്ഷനെ എന്നാണ് പറഞ്ഞത്. പ്രോസിക്യൂഷനും പ്രത്യേകിച്ച് വാദങ്ങളൊന്നും തന്നെ ഉന്നയിക്കാനുണ്ടായിരുന്നില്ല. മാത്രമല്ല, അഖിലിൻ്റെ ഫേസ്ബുക്ക് ലൈവ് ആയിട്ട് പോലീസ് എടുത്തു വെച്ചിരിക്കുന്നതും പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ മുഴുവൻ അഖിൽ പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നില്ല പോലീസിൻ്റെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിലുണ്ടായിരുന്നത്. പോലീസിൻ്റെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരുന്നത് തികച്ചും ഫാൾസായ പിന്നെ മിസ്യൂസ് ചെയ്ത വേർഡ്സ് കൺസ്ട്രൂ ചെയ്തതിൽ തന്നെ, വേർഡ്സിൻ്റെ കൺസ്ട്രക്ഷനിൽ തന്നെ വേർഡ്സ് പലയിടത്തു നിന്നായിട്ട് പിക്ക് ആൻഡ് ചൂസ് നടത്തിയിട്ട് ആ അഖിൽ പറഞ്ഞ കോണ്ടെക്സ്റ്റിനെ മാറ്റി അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്.
ആടാ
അപ്പം പ്രോസിക്യൂഷൻ പറഞ്ഞു ഒരു പരിധി വരെ one fifty two B N എസിൻ്റെ പരിധിയിൽ ഈ കേസ് നിൽക്കുകയേ ഇല്ല എന്ന് തന്നെ ഹൈക്കോടതി പറഞ്ഞു.
നമുക്ക് കാണാടാ.
അഖിലിന് അതുകൊണ്ട് തന്നെ it is a fit case to grant anticipatory bail എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി അതിനെ കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ്റെ പരിധിയിൽ നിന്ന് ഒരാൾ സംസാരിച്ചാൽ അത് രാജ്യദ്രോഹ കുറ്റമായിട്ട്, അതായത് പൊളിറ്റിക്കൽ ശത്രുത തീർക്കാനുള്ള ഒരു ഉപകരണമായിട്ട് അത് ഉപയോഗിക്കരുത്, അത് മിസ്യൂസ് ചെയ്യരുത് എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.